അപ്പോൾ ഇവിടെ നമ്മളിതാ ഒരു പീസ് തുണി റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നാല് അരികു ഭാഗത്തും ഉള്ളിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത തുണിയുടെ നീളവും വീതിയും ഞാനിതാ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മളെടുത്ത തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് 1.5 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത ഭാഗത്ത് ഒരു ലൈൻ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ലൈൻ മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സിബാണ് എടുത്തിട്ടുള്ളത്. തുണിയുടെ നീളത്തിനനുസരിച്ചിട്ട് അതിലേക്ക് നമ്മൾ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസിൻ്റെ മുകളിലേക്കായിട്ട് സിബിൻ്റെ നല്ല വശം തുണിയുടെ നല്ല വശം ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ വെക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സിബ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു അരികു ഭാഗം ബാക്കിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗം തുണിയുടെ അരികിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു സൈഡിലും സിബ് സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സൈഡിലായിട്ട് സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യാം. നമ്മളിതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ലൈനിങ് തുണി വെച്ച് കൊടുത്തിട്ട് നാല് സൈഡിലൂടെ അതുപോലെ ഉള്ളിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ തുണിയുടെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ ഒരു തുണി നീളത്തിൽ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം ഒരു സൈഡിലായിട്ട് സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മളിതാ ഈ ഒരു തുണിയിൽ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തതും താഴത്തെ തുണിയിൽ മാർക്ക് ചെയ്തതും തമ്മിൽ ഒരുമിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. ഇനി മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം നമ്മളിതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സിബ് വെച്ച ആ ഒരു ഭാഗം ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിൻ്റെ ഒരു കോർണർ ഭാഗത്തുനിന്നായിട്ട് തുണി ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ടൊന്ന് മടക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു കോർണർ ഭാഗത്തുനിന്നും ഉള്ളിലേക്കായിട്ട് ഇതുപോലെ മടക്കിയിട്ട് അവിടെയും മാർക്ക് ചെയ്യണ രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണിയുടെ അടുത്തൊരു അരികു ഭാഗം ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് അരികു ഭാഗങ്ങളൊന്ന് ചേർത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിലും ആ ഒരു അരികു ഭാഗം ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിലേക്കായിട്ട് നിൽക്കുന്ന തുണിയുടെ വീതി എത്രയാണെന്ന് നോക്കാം. നമുക്ക് 5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതി 2.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അടുത്തൊരു സൈഡിൽ നമുക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് ആ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പ് നമ്മൾ സാധാരണ തുണി നാലായിട്ട് മടക്കിയിട്ട് രണ്ടരിക് ഭാഗത്തൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഈ തുണിയുടെ നീളം നമ്മൾ എടുത്തിട്ടുള്ളത് 12 ഇഞ്ചും വീതി 1 ഇഞ്ചിലുമാണ്. നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് സ്ട്രാപ്പിൻ്റെ ഒരറ്റം വെച്ച് കൊടുക്കുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്കും വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളിതാ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു തുണി ഇതുപോലെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് തുണിയുടെ അരിക് ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അടുത്തൊരു സൈഡ്, അതിനുശേഷം അടുത്തൊരു സൈഡ്. ആ ഒരു രീതിക്ക് മൂന്ന് അരിക് ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് ആ മൂന്ന് അരിക് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് നമ്മളിതാ നീളത്തിലുള്ള സ്ട്രിപ്പുകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അതിനുശേഷം അടുത്തൊരു സൈഡിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് ഒരു ബോർഡർ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിത് ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് എല്ലാ ഭാഗങ്ങളിലും. അതിനുശേഷം സിബ് ഓപ്പൺ ആക്കിയിട്ട് bag നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചത് മൾട്ടി യൂസബിൾ ബാഗാണ് കേട്ടോ. നിങ്ങൾക്കിത് ലഞ്ച് ബാഗായിട്ടോ അല്ലെങ്കിൽ കോസ്മെറ്റിക് ബാഗായിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.